നീ അറിഞ്ഞോ Shavarma കഴിച്ചിട്ട് 1000 പേർ ചത്തിട്ടുണ്ട്.
വർമ്മമാർ മരിക്കുന്നുണ്ട്.
അതെ അതെ, അങ്ങനെ വേണം അല്ലേ? നീ അറിഞ്ഞോ Shavarma കഴിച്ചിട്ട് 1000 വർമ്മ മരിക്കുന്നുണ്ട്.
1000 വർമ്മമാർ മരിക്കുന്നുണ്ട്.
സ്വർഗത്തിലെ വർമ്മമാര് Shavarma ഇപ്പോ തിന്നാറില്ല.
സ്വർഗത്തിലാണെങ്കിൽ റോം 72 കിലോമീറ്ററാ, 75 കിലോമീറ്റർ.
അതൊക്കെ ഉണ്ട്. അത് വേറെയാ, ഇത് അതല്ലേ.
അത് തന്നെ
അത് ശരിയാണല്ലോ. വർമ്മ പക്ഷെ അവിടെ എത്തത്തില്ല.
Shavarma ആണെങ്കിൽ എത്തൂടോ.
Shavarma എത്തും, പക്ഷെ വർമ്മ അവിടെ
പക്ഷെ ഇവിടുത്തെ ഷായ അല്ല നോർത്തിലെ ഷാ.
ഷാ മാറും.
അവിടെ അമിത്ഷാ ഒക്കെ ഉണ്ട്.
അമിത്ഷാ ഒക്കെ ഉണ്ട്.
അപ്പൊ ഇവിടെ ഷാ എന്ന് പറയുന്ന സാധനം അല്ല അവിടുത്തെ ഷാ.
ഷാ എന്ന് പറയുന്നത് ഷാ ഒരു കൺഫ്യൂഷൻ ഉണ്ട്, അതുകൊണ്ടാ ഷായെ പിടിക്കാൻ.
അതെ അതെ,
ഷാ വർമ്മ, ഷായും വർമ്മയും ആയിരുന്നു, അല്ലാതെ ശവ മർമ്മയല്ല.
വർമ്മ.
Not the point. അതാണ് അയാൾ പറയുന്നതിനകത്ത് കുഴപ്പം. ചുമ്മാ അങ്ങ് പറയുവാന്നേ, ഇത് നമ്മളോടാണോ കളി? മയിരേ, ഇത് കണ്ടോ?
Shavarma കഴിച്ച് അനേകം പേര് മരിച്ചു. അതിലൊരു മുഹമ്മദ് ഇല്ല.
ഓ my God, അതാണോ അവന്റെ വിഷമം?
അതിലൊരു മുഹമ്മദ് ഇല്ല.
മുഹമ്മദ് ഇല്ലാത്താണ് പ്രശ്നം എന്നാര് പറഞ്ഞു?
മുഹമ്മദ് ഇല്ലെന്ന് അയാൾ പറയണം.
അത് അങ്ങനൊന്നും അല്ല, അത് കൃത്യമായിട്ട് എടുത്ത് നോക്കണം.
അതിന്റെ എന്തെങ്കിലും കണക്കോ കാര്യങ്ങളോ?
ഇല്ല, ഉണ്ട് ഉണ്ട്. അല്ല എടാ, ഇവിടെ ഇവിടത്തെ ഒരു ഹോട്ടലിൽ ഫുഡ് പോയ്സൺ അടിച്ചിട്ട് Shavarma അല്ല, അന്ന് എന്തോ ഷവായ കണ്ട് കഴിച്ചിട്ട് മറ്റേ ഇതില്ലേ മയണൈസിന്റെ ഇഷ്യൂ ഉണ്ടായത്, അതൊക്കെ മുസ്ലിം ഫാമിലിയൊക്കെയാ മരിച്ചേക്കുന്നത്. പിന്നെ ഇവിടെ എന്നാ വെച്ചാ കഴിക്കുന്നിടത്ത് നോക്കിയിട്ടല്ലേ കൊടുക്കുന്നത്. വരുന്നവൻ hindu ആണോ എങ്കിൽ പിന്നെ ഇവന് കുറച്ച് ഫുഡ് പോയ്സൺ കൊടുത്ത് കൊല്ലാം, അങ്ങനെയൊക്കെ ആയിരിക്കും ഈ മണ്ടൻ വിചാരിച്ചേക്കുന്നത് അല്ലേ?
ഇവരിങ്ങനെ ഇവർക്ക് എങ്ങനെയെങ്കിലുമൊക്കെ ഈ വിദ്വേഷം പ്രചരിപ്പിക്കുക എന്നുള്ള മൈൻഡിൽ പറയുന്ന ആൾക്കാരോടോ അല്ലാതെ ഇവർക്കൊന്നും ഇതെന്താ എന്ത് അടിസ്ഥാനത്തിൽ അതൊക്കെ പറയുന്നത്?
ചുമ്മാ അങ്ങ് പറയോ, ഒരു കാര്യമില്ല.
എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല, വെറുതെ അങ്ങ് പറയണം.
നിക്കേ
എന്ത് സാധനമാണോ അതൊക്കെ? അവന്റെ കുറിമാൻ
കുറിമോൻ കുറിയൊക്കെ തൊട്ട്
കേരളത്തിൽ
പാട്ടൊക്കെ അതുകൊണ്ടായിരിക്കും അത് ഷവർമ്മയാണ്. വർമ്മ മരിച്ചത് കൊണ്ട് Shavarma എന്നായിരുന്നു. അങ്ങനെയല്ല, ശവ മർമ്മ എന്നല്ല, ഷാ വർമ്മ. ഷായുമുണ്ട് വർമ്മയുമുണ്ട്.
വർമ്മയും
ഷായും മരിക്കും, വർമ്മയും മരിക്കും.
വർമ്മയും
ഷായും കഴിക്കും, വർമ്മയും കഴിക്കും.
വർമ്മയും.
അങ്ങനെയാണ് അത് മനസ്സിലാക്കേണ്ടത്. തെറ്റിക്കല്ലേ, തെറ്റിക്കല്ലേ കേട്ടോ. ഈ കളി നമ്മുടെ അടുത്ത് പറ്റത്തില്ല, ഞങ്ങൾ സമ്മതിക്കത്തില്ല.
ഇത് ഇങ്ങനൊരു പരിപാടിയൊക്കെ അവതരിപ്പിക്കണമെങ്കിൽ ഇവർക്ക് ഏത് റേഞ്ച് ഓഫ് ഹെയ്റ്റ് മനസ്സിലുണ്ടെങ്കിൽ അത് പറ്റാന്നറിയാമോ?
ഇത് ഭയങ്കര ഭയങ്കര പ്രശ്നം ഇത്.
ഹെയ്റ്റേ മനസ്സിലായോ എനിക്ക്? ഹെയ്റ്റ് ഏത് റേഞ്ചിലുണ്ടെങ്കിലും അവർക്ക് ഇത് ചെയ്യാൻ പറ്റുമെന്ന് അറിയാമോ? ഇവർ ഭയങ്കര എങ്ങനെയെങ്കിലും ഇവിടെ ഒരു കലാപം
ജ്യൂസ് കുടിക്കരുത്.
ജ്യൂസ് പിന്നെ കോമഡി എങ്കിലും വിചാരിച്ചോ.
<laughs> ശരിയാ, ഇവൻ ഇച്ചിരി പ്രശ്നമാ.
ഇവരുണ്ടല്ലോ, ഇവൻ പ്രശ്നമാ.
ജ്യൂസ് ഒരു കോമഡിയാണ്.
ജ്യൂസ് കോമഡി ആയിരുന്നു. ജ്യൂസിനെ എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു.
അതെ അതെ, ജ്യൂസ് രസം.
ജ്യൂസ് ജ്യൂസ് കുടിക്കരുത്, ജ്യൂസ് കാരണം ഒരു കൂട്ടരുണ്ടല്ലോ ജ്യൂസ്
നമ്മുടെ ശത്രുവാണ് ജ്യൂസ്.
ജ്യൂസ്
ജ്യൂസ് ആരാണ് ജ്യൂസ്? <laughs> അതെന്നാ ഐറ്റമാണ് അതൊക്കെ.
അവരാണ് ജ്യൂസ് ജ്യൂസ്.
അത് പിന്നെ
പുള്ളി ശബ്ദമൊക്കെ മാറും പുള്ളിയുടെ. ജ്യൂസ് എന്ന് പറയും, എന്നിട്ട് ജ്യൂസ് രണ്ടും വരും. ഒരു പടത്തിൽ ജഗതിയുണ്ട്.
ആളൊരു വൻ കോമഡിയാ. ഒരു ഒരു എന്താ പറയണ്ടേ, ഇതാ സ്റ്റാൻഡപ്പ് കൊമേഡിയനാ.
രസാ പുള്ളി. ആ പുള്ളി രസാ, പുള്ളി ഭയങ്കര രസാ.
സ്റ്റാൻഡപ്പ് അല്ല, സിറ്റിംഗ് കൊമേഡിയൻ. ഇരുന്ന പരിപാടി.
അതെ,
നിന്ന് നിക്ക, ആ നിന്ന നിന്ന സ്റ്റാൻഡപ്പ് കോമഡിയാ. സോറി സോറി സോറി.
സ്റ്റാൻഡപ്പ് ആയിരുന്നു. ഇപ്പൊ ഈ അടുത്തിടെയായിട്ട് ഇരുന്ന് സംസാരിക്കണം, പ്രായമൊക്കെ ആയില്ലേ.
ആണല്ലേ, പ്രായമായല്ലേ. പിന്നെ Sit down comedy.
എന്തായാലും Shavarma കൊള്ളാം. Sit down comedy.
Shah Varma, ഷായും വർമ്മയും. പിന്നെ പുള്ളിയുടെ വിചാരം മറ്റേ അമിത്ഷാ ആയതുകൊണ്ടായിരിക്കും അല്ലേ പുള്ളി ആ ഷാ പിടിക്കാഞ്ഞേ.
അതെ അതെ,
എന്നാലും കൊള്ളാടാ നിന്നെ.
അതെ പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിപ്പോ മറ്റേതാന്നും പറഞ്ഞ് വരുമല്ലോ ആൾക്കാർ. അതുകൊണ്ട് ആയിഷ വേണോ അവന്?
ആയുഷില്ലെന്ന് അതുകൂടെ ഉണ്ടാകുന്ന നീ അങ്ങ് ഹാപ്പി ആയാലേ അല്ലേ?
ഒരു മുഹമ്മദ് ഒരു ആയിഷയും കൂടി മരിക്കണമായിരുന്നു അല്ലടാ.
ഒരു മുഹമ്മദ് ഒരു ആയുഷ കൂടെ മരിച്ചിരുന്നെങ്കിൽ നീ ഹാപ്പി ആയിരുന്നു.
നീ കൊള്ളടാ
എന്നാ അങ്ങനെ മരിച്ചിട്ടുണ്ട് കേട്ടോ സുഹൃത്തെ.
സുഹൃത്തെ, പ്രിയ സുഹൃത്തെ.
സുഹൃത്തെ പഠിച്ചിട്ട് വിമർശിക്കൂ സുഹൃത്തെ. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
വാലക്കാം.
അസലായി. അതെ, ഇങ്ങനത്തെ സാധനമൊക്കെ ഈ നാട്ടിൽ വന്ന് പറയുമ്പോഴേ ഇവിടെ എല്ലാവരും കൂടി ഇത് എടുക്കുന്നൊന്നും വിചാരിച്ചിട്ടൊന്നും അല്ല ഇവരിത് പറയുന്നത്.
ശേ, അങ്ങനത്തെ ആൾക്കാരുണ്ട്.
ഇവർക്കിത് പറയുന്നത് കൃത്യമായിട്ടൊരു പ്രത്യേക സ്ഥലത്ത് ഇത് വർക്കാവുമെന്നും അവിടെ വർക്കാക്കാൻ വേണ്ടി തന്നെ ഇവരിത് പറയുന്നത്. ഈ ഫുഡിന്റെ ഈ മറ്റേ പുള്ളിക്കാരിയില്ലേ, മറ്റേ പാമ്പ്, മറ്റേ ഒരു പെണ്ണുമ്പിള്ള ശശി, നാഗല്ല, ശശികല, ശശികല ചാർത്തിയ ദീപാവലയം നം തനനം തനനം നനനം നം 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 നാ വെച്ച് പാട്.
നാഗ ശശികല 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 ചാർത്തിയ ദീപ വലയം നം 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 ഷ വർമ്മ നം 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 എന്ന് പറഞ്ഞാൽ സംസം എന്ന് പറയുന്ന വെള്ളത്തിന് തുല്യമായ ഒരു വെള്ളമാണ്
നം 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 നം. മോഹൻലാൽ മറ്റേ അത് ഞം ഞം ആണല്ലേ?
അത്. ഞം ഞം അത് വേറെ.
ഓക്കെ ഓക്കെ.
ഈ സംസം എന്നൊരു വെള്ളമുണ്ട്, അതുപോലത്തെ ഒരു ഗംഗയിൽ, അല്ല ഗംഗയിലല്ല, വേറൊരു അല്ലല്ല, യമുനയിലെ ഒരു ഒരു അല്ലല്ല, യമുനയുടെ ഉത്ഭവ സ്ഥാനത്ത് നിന്നും ഇച്ചിരി അങ്ങോട്ട് മാറി ഒരു 100 സെന്റിമീറ്റർ അപ്പുറത്തോട്ട് മാറി ഒരു ചെറിയൊരു ഉറവയുണ്ട്.
ഗംഗാജലം പോലെ ഒന്നാണോ അത്? തീട്ടവെള്ളം പോലെയാണോ? വടക്ക് കിഴക്കോട്ട് മാറി. ഉറവ.
ആ ഉറവയിൽ നിന്ന് പറയുന്ന വെള്ളത്തിന്റെ പേരാണ് നം നം. ശശികല ചാർത്തിയ ദീപ വലയം നം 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 നം.
ദീപാവലയം നം തനനം നനനം നനനം നം നം നം. ശശികല പറയുന്നതിന് തത്തുല്യമായിട്ടുള്ള ഒരു ഐറ്റമായിരുന്നു അത്.
ശശികലയുടെ ആരെങ്കിലും ആണോടോ നീ?
ശശികലക്കൊരു കോമ്പറ്റീഷൻ ഉണ്ടെങ്കിൽ അത് ഇദ്ദേഹമാണ്, അത് ഇദ്ദേഹമാണ്, അത് ഇദ്ദേഹമാണ്.
ഇല്ല, ശശികലയ്ക്ക് ശശികലയുടെ അടുത്ത് എടുത്തിട്ടില്ല.
അല്ല, ഇയാൾ പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശശികല ചിലപ്പോൾ ഔട്ടായി പോടോ, പറയാൻ പറ്റില്ല.
ഇല്ലടോ, ഇല്ല ഇല്ല. ഓ, ഇത് എന്തോ
ഇയാൾ നല്ലൊരു, ഇയാൾ കൊള്ളാം. ഇയാളുടെ നല്ല വർഗീയതായിരുന്നു കേട്ടോ. വർഗീയത നന്നായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇത് കൊള്ളാവുന്നൊരു, അല്ലേ, നല്ലൊരു വർഗീയതയായിരുന്നു.
നല്ലൊരു വർഗീയതയായിരുന്നു.
നല്ല രീതിയിൽ അവതരിപ്പിച്ചിട്ടുണ്ട് സാധനം. Shavarma യൊക്കെ ആയിട്ട് ചേർത്തിട്ട് അറബി ഫുഡ് വല്ല hindu ഐക്യവേദിയുടെ പരിപാടിയൊക്കെ ആയിരിക്കുള്ളൂ.
ഇയാളിപ്പോ എവിടെ ഇതാ
അവിടെ കൊണ്ടുപോയി ഇറക്കും. അവിടെ ഈ പാവങ്ങൾ റിലേ ഇല്ലാതെ ഇരിപ്പുണ്ടാവുമല്ലോ കുറേ എണ്ണങ്ങൾ, അതുങ്ങളെ പറ്റിക്കാലോ ഇതൊക്കെ പറഞ്ഞ്. Shavarma എന്ന് പറയുമ്പോഴേക്കും
എന്ന് പറഞ്ഞ് പറ്റിച്ച പോലെ.
ചേസ് എന്ന് പറഞ്ഞ പറ്റിച്ച പോലെ വേറെ സാധനം Shavarma എന്ന് പറഞ്ഞ് ഇറങ്ങിയതാണ്. എന്തായാലും വർഗീയത കൊള്ളാം, നല്ലൊരു വർഗീയതയായിരുന്നു. ഈ അടുത്ത കാലത്ത് ഇറങ്ങിയാൽ ഏറ്റവും കൊള്ളാവുന്ന ഒരു വർഗീയത.
അല്ല, കുറച്ചാളായിട്ട് ഇല്ലായിരിക്കും. എവിടാന്ന് ഇവരൊക്കെ?
ഞാൻ 10-ൽ 8 മാർക്ക് കൊടുക്കുന്നതിന് താനോ.
അല്ല, ഇവരൊക്കെ എവിടാന്ന് ഇത്ര നാളും?
ഇവരുണ്ടായിരുന്നു, ഇത് പുറത്ത് കാണുന്നില്ലെന്നുള്ളൂ. ഇവരൊക്കെ ഇവിടെ തന്നെ
അല്ല, എന്നാൽ ഇവൻ ഇത്ര നാളെ ഇങ്ങനെ ഒളിച്ചിരുന്നെന്ന് എനിക്കറിയാത്തത്.
അത് ശരിയാ.
മനസ്സിലായോ?
ഇവനിപ്പോ ഇറങ്ങിയതായിരിക്കും എന്നാ.
അതെ അതെ അതെ, ഇവൻ എന്തോ പരിപാടിയായിട്ട് വന്നേക്കും. ഇവൻ പുതിയ ആളാ. കേസരി പത്രാധിപർ.
അതിലൊരു ആയിഷ ഇല്ല, അതിലൊരു തോമസ് ഇല്ല, പക്ഷെ അതിൽ വർമ്മ ഉണ്ടായിരുന്നു.
തോമസ് ഉണ്ടായിരുന്നു.
അത് ഷവർമ്മയായിരുന്നു. ഈ ആക്രാന്തം മൂത്ത് പണ്ടാരമടങ്ങാൻ ഇത് പോയി തിന്ന് ചാകുന്നവന്റെ പേര് hindu എന്നാണ്.
യോ.
കഴിക്കുന്നത് ശവമാണ്. അതുകൊണ്ടാണ് അതിനെ ശവവർമ്മ എന്ന് പേര്. എനിക്ക് വ്യക്തിപരമായ വിരോധമൊന്നുമില്ല.
ഇവരെ
എനിക്ക്
വേടന്റെ പാട്ട് എന്ന് പറയുന്നത് ജാതി ഭീകരവാദം പ്രചരിപ്പിക്കുന്ന, വിഘടനവാദം പ്രചരിപ്പിക്കുന്ന സാഹിത്യത്തെ നമ്മുടെ വളർന്നു വരുന്ന തലമുറയിലെ മനസ്സിലേക്ക് വിഷം കുത്തിവെക്കുന്ന കലാഭാസമായി അങ്ങനെ അരങ്ങുവാഴുകയാണ്. വേടൻ എന്ന് പറയുന്ന കലാകാരന്റെ പിന്നിൽ ശക്തമായ സ്പോൺസർ ശക്തികളുണ്ട്. സൂക്ഷ്മമായി പഠിച്ചാൽ അത് ഈ രാജ്യത്തിന്റെ വിഘടനം സ്വപ്നം കണ്ട് കഴിയുന്ന തമോമയ ശക്തികൾ അയാളുടെ പിന്നിലുണ്ട് എന്ന് കൃത്യമാണ്. കേരള
എന്റെ അമ്മേ,
പാവം വേടൻ.
വേടനെ വെച്ച് അടിച്ചിട്ടുണ്ട്. ഷവർമയും വേടനും. വാവ്,
അല്ല, ഇതിനകത്ത് വേറൊരു കാര്യം കൂടി ഉണ്ടല്ലോ. ഇയാൾ മറ്റേ ശവം എന്ന് പറഞ്ഞല്ലോ, ശവത്തിന്റെ മണമെന്ന്. ഇവിടെ ശവത്തിനെ പെറുക്കി തിന്നുന്നവന്മാരുടെ നാടാ അത്. ഇവരുടെ മറ്റേ സന്യാസിമാര്, ഡെഡ് ബോഡി തിന്നുന്നവന്മാരുടെ, കത്തിച്ച ഡെഡ് ബോഡി എടുത്ത് കേറ്റുന്ന അളിയന്മാരുടെ, അവന്മാരുടെ പരിപാടിയൊക്കെ ഇവിടെ നടക്കുമെങ്കിലേ.
സന്യാസിമാര് അവിടെ ശവം കത്തിച്ചിട്ട് തുണിയിൽ നടക്കുന്നവന്മാരെ പറ്റി. ഇതെന്തോ Shavarma തിന്നുന്നത്?
കോഴിയല്ലേ അളിയാ?
ലോകത്തെവിടെല്ലാം തിന്നുന്നു. ശവം തിന്നുന്ന ഏതെങ്കിലും രാജ്യം വേറെ കണ്ടോ?
വേറെ എവിടെയെങ്കിലും
ഏതെങ്കിലും തെണ്ടികളുണ്ടോ അങ്ങനത്തെ? അത് ആ തെണ്ടികൾ മാത്രമല്ലേ ഉള്ളൂ ശവം.
റിലീജിയസ് ആയിട്ടുള്ള ഒരു പരിപാടിക്കകത്തൂടെ മനുഷ്യനെ തിന്നുന്നു, മനസ്സിലായില്ലേ?
ലോകത്തൊരിടത്തും ഇപ്പൊ തിന്നുന്നില്ല. മനുഷ്യന്റെ ശവം.
അപ്പൊ പിന്നെ കൂടുതൽ കുണയ്ക്കാൻ നിൽക്കണ്ട. കൂടുതൽ വർത്താനൊന്നും പറയണ്ട.
കത്തിച്ചു കഴിഞ്ഞപ്പോ അതാണ് Shavarma.
അതാണ് Shavarma. വർമ്മകൾ അവിടെയാ,
അവിടെ ഉണ്ട്. അതെന്തോ വലിയ കൂടിയ സംഭവമാണല്ലോ, അല്ലേ?
നാണമില്ലല്ലോ.
ഭയങ്കര വലിയ സംഭവം.
തുണി കൊടുക്കാതെ നടന്നിട്ട് അതിലുള്ള രുദ്രാക്ഷം മറ്റേതൊക്കെ വലിച്ചു വാരി കയറ്റി കാവിയും ഇട്ട് കഞ്ചാവ്
കഞ്ചാവ് അത്രയും കഞ്ചാവ് വന്നാലും ഇവിടെ വേറെ ആരും ലോകത്ത് കുംഭമേള.
കുംഭമേള.
ആ കഞ്ചാവ് അടിച്ചവന്മാരൊക്കെ പോയി പിടിക്കാൻ പറ്റാത്തോണ്ടല്ലേ? അവന്മാരെങ്ങനെ പിടിക്കാൻ? അവര് കൊന്നു വേണം തിന്നു കളയും.
അവിടെ ചെല്ലട്ടെ, വിവരം അറിയും.
അതുകൊണ്ടുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പൊ അതാണ് അതാണ് ശവ അത് ശവ ശവ മർമ്മ.
Shavarma.
അത് തന്നെ ശവ ഷവർ അല്ല ശവ ർമ്മ ഇർമ ഓ അതുകൊണ്ട്
അപ്പൊ ഇതെല്ലാം കൂടി ചേർത്തിട്ടേ പാട്ടും എല്ലാം കൂടി എടുത്ത് വേടന് ഭയങ്കര
വേടന്റെ പുറയിലുണ്ടെന്ന് പറയുന്നില്ല ഞാനൊന്നും കേട്ടില്ല.
വേടന്റെ പരിപാടിക്ക് ചെല്ലുന്നവർക്കൊക്കെ ഓരോ Shavarma യും കൊടുക്കുന്നുണ്ടെന്ന് കേട്ടോ. ഇപ്പൊ
വേടന്റെ പിന്നിൽ വിഘടന ശക്തികൾ.
ഒരു Shavarma വിഘടന
ഇവൻ പിന്നെ ഒന്നിപ്പിക്കാനാ കേട്ടോ ശ്രമിച്ചോണ്ടിരിക്കുന്നത്. ആരും തെറ്റിദ്ധരിക്കരുത് കേട്ടോ, ഇതൊരു ഒരു സംശയമില്ലല്ലേ ഒരു ഒന്നിപ്പിക്കാൻ, വിഘടനവാദികളിൽ നിന്നും ഇന്ത്യയെ രക്ഷിക്കാൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഇത് സംശയമൊന്നും ഇല്ലല്ലോ അല്ലേ?
Shavarma ബാൻ ചെയ്യുക. അതപ്പോഴും പോയി.
അതെ, അത് ചെയ്യുക. പിന്നെ ഈ പറഞ്ഞ പോലെ
പിന്നൊരു കാര്യമുണ്ട്, ഒരു Shavarma കഴിക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ താൻ ഈ പറഞ്ഞ പോലെ പ്രശ്നം ഉണ്ടാകുന്നത് ഇയാളെ തെറ്റിച്ച് പറയുന്നുണ്ട്. അതായത് ഇന്ന ആളെ മരിച്ചുള്ളൂ, അന്ന ആളെ മരിച്ചുള്ളൂ. പക്ഷെ ബീഫ് തിന്നെന്ന് പറഞ്ഞ ഒരു കൊല്ലത്തില്ല തല്ലി. അപ്പൊ അവിടെ ഒരു വർമ്മയും ചാകുന്നില്ല. മനസ്സിലാകുന്നുണ്ടോ? അവിടെ ഒരു വർമ്മ കൊല്ലപ്പെട്ടിട്ടില്ല. കൊല്ലപ്പെടുക എന്ന് പറയും, കൊല്ലുക ചെയ്യുന്നത്.
കൊല്ലും.
ഇതങ്ങനല്ല. ലോകത്തെല്ലായിടത്തും ഫുഡ് പോയ്സൺ ഉണ്ട്.
ഫുഡ് പോയ്സൺ ഉണ്ടോ?
KFCക്ക് വരെ ഫുഡ് പോയ്സൺ ഉണ്ടായിട്ടുണ്ട്.
ഉണ്ട്.
നമ്മളൊക്കെ വിശ്വസിക്കാൻ പറ്റത്തില്ല. ഈ നാട്ടിൽ, പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലെ പ്രശ്നം അറിയാമല്ലോ. അവിടെ ഫുഡ് പോയ്സണും പലതരം പോയ്സണും പോയ്സണസ് ഗ്യാസും ഒക്കെ ഉണ്ട് ഇവിടെ. അത്രയും നശിച്ചൊരു നാടായിപ്പോയി. അതിനിടയിൽ ഇങ്ങനത്തെ കുറെ നാശങ്ങളും. ഇന്നത്തെ മരിച്ചവരുടെ എണ്ണമൊക്കെ എടുത്ത് നോക്കിയാൽ പല പല ആൾക്കാരും മരിച്ചിട്ടുണ്ട്. എല്ലാ ജാതിയിൽപ്പെട്ടവരും മരിക്കും, എല്ലാ മതത്തിൽപ്പെട്ടവരും മരിച്ചെന്നിരിക്കും.
ഇപ്പൊ ഈ പ്രസംഗം നടത്തിയ ആളോടെ, ഇപ്പൊ ഈ പ്രസംഗം നടത്തിയവനോട് ഈ ഇന്ത്യ പാക് യുദ്ധത്തെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ പറയുന്നത് മുസ്ലിങ്ങൾ വന്ന് കൊന്നായിരിക്കും.
അതിന്റെ കുഴപ്പം മതമല്ല. ആ ഉറപ്പാ.
മനസ്സിലായില്ലേ? മുസ്ലിങ്ങൾ വന്ന് കൊന്നു എന്ന് പറയും. ആ പറയുന്നവനാണ് ഇവൻ. ആ സെൻസിൽ മനസ്സിലാക്കിയാൽ മതി. ഒരു ഒരു
ഇവൻ ഉദ്ദേശിക്കുന്ന ആ വിഘടനം
ഇവനാണ് വിഘടനവാദി, ഇവനാണ് വിഘടനവാദി.
അതെന്താണെന്ന് മനസ്സിലായല്ലേ? അല്ലേ?
അതെല്ലാവർക്കും മനസ്സിലാവുണ്ടല്ലോ അല്ലേ?
എന്തൊരു
അതാർക്കും നമുക്ക് ആർക്കും മനസ്സിലായില്ല അത്.
അല്ലല്ല, അതാർക്കും മനസ്സിലായിരിക്കാനാ Shavarma എന്ന് പറഞ്ഞത്.
പൊന്നെ നിന്നെയൊക്കെ നീ ഏതാടാ?
Shavarma യിലൊക്കെ പിടിച്ചത് അതുകൊണ്ട്. വല്ലാത്തൊരു ജീവിതമല്ലേ?
നീ ഏതാ?
എന്തൊരു ജീവിതമാണ്.
നീ ഇത്ര നാളെ എവിടെ ഇരുന്നു? നീ നാട്ടിൽ തന്നെയാണോ ജീവിച്ചത്?
എനിക്കതാ മനസ്സിലായി. നീ എവിടെ ഇരിക്കുവാന്നടാ?
നീ ഏത് നാട്ടുകാരനാ? നീ മലയാളിയാണോ?
എന്തോ എടാ ഇവൻ പത്രാധിപൻ എന്നൊക്കെയാ പറയുന്നത്.
നീ പത്രാധിപനോ?
ആ
ഓ,
എന്നാൽ ഇവൻ അവിടെ നിന്ന് എന്തൊക്കെ ചെയ്ത് കാണും അല്ലേ?
ഈ എന്ത് തരം
ഇവൻ ഇത്രയും നാള് ജീവിച്ചിട്ടേ ഇവിടെ അവൻ കണ്ടുപിടിച്ചത് കണ്ടോടാ, Shavarma യെന്ന്.
ഈ നാട്ടില് ഇവന്റെ ആൾക്കാർ, ഇവൻ കുറെ മനുഷ്യരുടെ കൂടെ അല്ലേ ജീവിക്കുന്നത്?
അതെ,
ഇവന്റെ ചുറ്റുമുള്ള ആൾക്കാരൊക്കെ ആരൊക്കെ ആയിരിക്കും?
എനിക്കറിയത്തില്ല ഇവൻ എവിടെ ആയിരിക്കുന്നതാ.
ഇവൻ എന്തായിരിക്കും ഐറ്റം? ഇവൻ എന്ത് വർത്താനങ്ങൾ ഈ പറയണത്?
നീ എവിടെ നടക്ക, നീ എവിടെ ജീവിക്കുന്നത്?
ഇത് ഇവൻ ഏത് നാട്ടിലാണ് ജീവിക്കണത്?
എനിക്കറിയത്തില്ല. ഇവൻ എവിടെയോ ഒരു പ്രത്യേക ഏരിയയിൽ അടഞ്ഞിരിക്കുവാന്ന് തോന്നുന്നു.
ഇവൻ എവിടെ കണ്ട ഒളിച്ചിരിക്കുക. അതുകൊണ്ട് ഇവൻ പുറത്തിറങ്ങി പരിപാടി അവതരിപ്പിക്കുന്നവനല്ല ഇവൻ.
അല്ലല്ലല്ല,
ഇവൻ അമ്പലം വിട്ടാ വീട്, വീട് വിട്ടാ അമ്പലം, അമ്പലം, അമ്പല കമ്മിറ്റി, അമ്പലം, അമ്പല കമ്മിറ്റി, ആലഞ്ചോട്.
ആ അങ്ങനെ എന്തോ.
മനസ്സിലായില്ലേ? ആലഞ്ചോട് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ആലഞ്ചോടല്ല, ആല്, ആൽത്തറ, അമ്പലക്കുളം, പുളിസി, ആ പരിപാടി.
ആ അതാ പരിപാടി. അല്ല, ലോകപരിചയമൊന്നുമില്ല, പുറത്തോട്ടൊന്നും ഇറങ്ങിയിട്ടില്ല. ഓ ഇവനൊക്കെ എവിടെ പോയിട്ടും കാര്യമില്ലല്ലോ.
പത്രാധിപനോ? ഏത് പത്രം? ഏത് പത്രാധിപനോ അവൻ?
ആർക്കറിയാം, ഏതാണ്ട് പത്രം എഴുതി നമുക്ക് എന്തിനാ ഇതൊക്കെ അറിയാൻ.
ഇവൻ മറ്റേ
ഇവൻ എന്ത് പത്രത്തിന്റെ എന്താന്ന് പറഞ്ഞാലും കാര്യമില്ല. ഇങ്ങനെയുള്ളവനൊക്കെ എവിടെ
അയ്യോ, ഇത് ഭയങ്കര ലോക ക്ലാസ് പൊട്ടൻ പൊട്ടൻ
ലോകവട്ടൻ.
പൊട്ടൻ എന്ന് പറഞ്ഞാലേ ഈ പൊട്ടൻ മറ്റേ വർഗീയത തുപ്പുമ്പോഴേ ഇതുപോലത്തെ പൊട്ടത്തരങ്ങൾ വരും.
മണ്ടൻ എന്ന് പറഞ്ഞാ ഇങ്ങനെയുണ്ട്.
വർഗീയത പറയുന്നതിനകത്തൊരു എടാ, വർഗീയത പറയുന്നതിനകത്തൊരു നിലവാരമുണ്ട്, ഒരു മിനിമം സ്റ്റാൻഡേർഡ് വേണം.
എടോ അതൊക്കെ അത് ശശികല ബെറ്റർ അല്ലേ?
ശശികല കുറച്ചുകൂടി ബെറ്റർ ആണ്. നല്ല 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 ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് വരും.
ആ അവരാ ഓണത്തിനൊക്കെ ചരിത്രമൊക്കെ അല്ല മറ്റേ ഇത് മിത്തിനെ പറ്റിയൊക്കെ ആ മഹാബലി മിത്താണെന്നൊക്കെ പറയുന്ന ക്ലാസ്സാ.
ആ അതെ അതെ, നല്ല സാധനമായിരുന്നു അത്.
അല്ല ഇമ്മാരി തീട്ടൊന്നും അല്ല.
ഇതെന്ത് ചാനാണത്?
അയ്യേ ഏതാടാ ഇവനെ എടുത്തോണ്ട് പോടേ. എടാ ഇവനെ ആരും പറഞ്ഞു വിടടാ.
കൊള്ളൂല.
ഇവന്റെ ആരാ മൈക്ക് കൊടുത്തേ?
ഇവനൊന്നും ഈ പരിപാടിക്ക് വിളിക്കരുത് കേട്ടോ, കൊള്ളൂല.
ഇത്ര പരിപാടിക്ക് കൊള്ളത്തില്ല.
ഇവ ഒരു പരിപാടി അവതരിപ്പിച്ചിട്ട് കണ്ടോ, ട്രോളിന്റെ ഐഡി കളി, നാണം നെറിയും കിട്ടും, നാണം നെറിയും കിട്ടും.
പോരാ പോരാ പോരാ, നാണക്കേടായി പോയി. ഷോ എന്തിനാടാ
വെറുതെ ആവശ്യമില്ലാതെ ഈ ഹിന്ദു ഐക്യവേദിക്കാരും നിങ്ങൾ ഈ പരിപാടിക്ക് ഇവനൊന്നും വിളിക്കരുത് കേട്ടോ. ഒരു നിലവാരമില്ല അവന്.
ഇത്? അല്ലല്ല അല്ല, ഇത് ഹിന്ദു ഐക്യവേദിയാണ്.
ശശികലനെ വിളിച്ചോ?
എന്താന്ന് അറിയത്തില്ല, ഇത് എവിടെയാന്ന് അറിയത്തില്ലടോ. ഹിന്ദു ഐക്യവേദിയാണ്.
അല്ല, ഹിന്ദു ഐക്യവേദിയോ അല്ലെങ്കിൽ BJPയോ RSSോ ആരുടെ പരിപാടിയായാലും ഇവൻ കൊള്ളൂല എന്തായാലും.
ശരിയാ. ഇവനെ പറഞ്ഞു വിട്ടേക്ക്, ചില്ലറ കൊടുത്തങ്ങ് വിട്ടേക്ക്, വിട്ടേക്കോട്ടെ.
ഇവനെ പറഞ്ഞു വിട്ടേക്ക്, ഇവനെ ആവശ്യമില്ല, വിട്ടേക്ക്, ഒഴിവാക്ക്.
അവനാ പത്രമൊക്കെ ആയിട്ട്
പത്രാധിപൻ അവൻ ഏതാ പത്രം അവന്റെ?
എന്തിനാ അതൊക്കെ നമ്മളറിയാം.
ആ ഇത് അറിഞ്ഞിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ആ പത്രത്തിൽ നിന്നും കൂടി പറഞ്ഞു വിട്ടേക്ക് അവനെ.
അല്ല അവനെ വിട്ട്
ആ അവിടെ വന്നാലും കാര്യമില്ല, ഒഴിവാക്കി വിട്.
പൊക്കോ, വിട്ടേക്ക് പോട്ടെ.
ചില്ലറ കൊടുത്തിട്ട് വിട്ടേക്ക്, പൊക്കോളാൻ പറ.
ഇവൻ ശരിയാകത്തില്ല.
മനസ്സിലാവണ്ടോ? അതുകൊണ്ട് നടക്കൂല, ഇവനെ കൊണ്ട് നടക്കൂല.
ഇവനെ കൊണ്ട് കൂട്ടിയാ കൂടുന്ന സാധനമല്ല Shavarma.
ഇവനെ കൊണ്ട് Shavarma എന്നുള്ളത് മാത്രമല്ലല്ലോ, ഇവനൊരു ഐറ്റം ഇറക്കിയപ്പോൾ ഇതുപോലത്തെ പൊട്ട ഐഡിയ അവന്റെ ഐഡിയ Shavarma.
അത് എന്തൊരു ഐഡിയ അല്ലേ
ഇവന്റെ ഒരു ബുദ്ധി നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ? ഇവൻ ബുദ്ധി, ഇവന്റെ ഭയങ്കര ആലോചിച്ച് കണ്ടെത്തി ഇവൻ കൊണ്ടുവന്ന സാധനമാണ് Shavarma.
അവരാലോചിച്ച് കണ്ടുപിടിച്ച്.
ജ്യൂസ് പിന്നെ ഫണ്ണായിരുന്നു, മനസ്സിലാവണ്ടോ?
അതെ രസമുണ്ടാ ജ്യൂസിന്.
അയാളെ മൊത്തത്തിൽ അയാളെ കാണാൻ പോലും കോമഡിയാ, മൊത്തം കോമഡി.
അയാൾ കോമഡി ആയിട്ടാ പറഞ്ഞതെന്ന് എനിക്ക് ഡൗട്ട് ഉണ്ട്.
ആ പരിപാടി കോമഡി പരിപാടി.
ആ ഇതെന്തോ ഇത്?
അത് ഇതെന്ത്
ആ വേടന്റെ പിന്നിലെ വിഘടന ശക്തികൾ, ഒരുപാട് ശക്തികൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക.
വിഘടനവാദികൾ, വിഘടനവാദികളും എന്താ പ്രതിക്രിയവാദികളും.
പ്രതിക്രിയാവാദവും.
അതെ,
ഒന്ന് ലളിതമായി പറയുകയാണെങ്കിൽ നല്ലതാന്ന് ആരെല്ലാം അവിടെ എഴുന്നേറ്റെന്ന് പറഞ്ഞു. അത് പക്ഷെ ഇവിടെ അല്ലല്ലോ നടക്കണ്ടേ. എന്തിലാട്ടെ, ശരിയെന്നാ ബൈ. ഇവനെ ഒന്നും കൂടുതൽ സംസാരിക്കാനൊന്നും പറ്റത്തില്ല. ഇതിൽ കൂടുതലൊന്നും ഇല്ല ഇതിനകത്ത് പറയാനല്ലേ.
അത്രേ ഉള്ളൂ, പോടേ.
ആ പോടാ പോടാ.